ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നമ്മളിവിടെ പറയും കൊടുത്ത കൊടുത്തുവ, പിന്നെ എന്നാൽ ചൊറിയണം, ഇങ്ങനത്തെയുള്ള സാധനമാണ്. അപ്പോൾ അത് വെച്ച് ഞാനൊരു ഉപ്പേരിയാണ് വെക്കുന്നത്. ഇതുവരെയും ഞാൻ വെച്ചിട്ടില്ല, ആദ്യമായിട്ട് വെക്കുന്ന. നല്ല സാധനമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ചൂട് വെള്ളം. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇത് ആക്കി കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു കിണ്ണത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഞാൻ ചൂടുവെള്ളത്തിലേക്ക് അതിനെ ഇടുന്നുണ്ട്. എന്നിട്ട് വേണം മുറിച്ചിടാൻ അതിനെ. അപ്പോൾ പിന്നെ ചൂടുവെള്ളത്തിലിട്ടാൽ പിന്നെ നമുക്ക് ചൊറിയൂല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓരോ പീസാക്കിയിട്ട് അതിനെ ചൂടുവെള്ളത്തിലേക്ക് ഇടട്ടെ ഗൈസ്. പൂച്ച വിചാരിക്കുന്നത് ഞാൻ മീൻ കൊണ്ടുവന്നിട്ട് മീൻ മുറിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ വിചാരം. ഞാൻ കത്രികയിലെടുത്ത് കണ്ടുകൊണ്ട് അതിൻ്റെ വിചാരം ഞാൻ മീൻ മുറിക്കാൻ നോക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിനെ ചൂടുവെള്ളത്തിൽ ഇടുന്നതാണ്. എന്നിട്ട് വേണം ഇതിനെ മുറിച്ചിടാൻ. ഞാൻ ഇതുവരെ മുറിച്ചിട്ട് എനക്കാണെങ്കിൽ ഇതെല്ലാം പുല്ല് പറിക്കുമ്പം തന്നെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ചൊറിയലാണ്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല. അധികം തിളക്കുന്ന വെള്ളത്തിലല്ല, ഇളം ചൂടുവെള്ളത്തിൽ. അപ്പം ഞാൻ അതിൻ്റെ പരിപാടിയാണ് നോക്കുന്നത്. എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അതേപോലെ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഇതിനെ ഞാൻ ചൂടുവെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടാ, എല്ലാവരെയും ഞാൻ വെള്ളത്തിൽ മുക്കി വെള്ളത്തിൽ മുക്കിയിട്ടാണ് പരിപാടി. ചൂട് അധികം തിളച്ചിട്ടില്ല, ഇളം ചൂട് അത്രയേ ആക്കിയിട്ടുള്ളൂ. ആ എല്ലാം നിൽക്കട്ടെ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് മുറിച്ചിടാം. ഒരു പീസും കൂടിയുണ്ട്, നിലത്ത് വീണു. ഇങ്ങനെ ഇട്ട് വെച്ചിട്ടാന്നുള്ളത്. ഇപ്പം ഇനി ഇത് ഞാൻ നല്ല വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് വരുന്നു. അപ്പം ഞാൻ നല്ല വൃത്തിയിൽ കൈ കൊണ്ടുവന്ന് എൻ്റെ കൈക്ക് ഞാൻ വെളിച്ചെണ്ണ തടവിയിട്ടുണ്ടേ. മുൻകരുതലെന്നോണം, അഥവാ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചൊറിയൂല എന്നെല്ലാം പറയുന്നുണ്ട്, ചൊറിയോന്നറിയില്ല, ഏതായാലും നോക്കി നോക്കാം. അപ്പം ഞാനിത് മുറിച്ചിടുന്നുണ്ട് ഗൈസ്.
ചിലവർക്കിത് തൊട്ട് കഴിഞ്ഞാൽ ചൊറിയൊന്നുമില്ല എന്ന് പറയുന്നേക്കാം. എനിക്ക് ചൊറിയലുണ്ട്, ചൊറിയാണ്ടൊന്നും ഇരിക്കില്ല. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാനിതുവരെയും വെച്ചിട്ടില്ല. ഇപ്പം തന്നെ എനിക്ക് പേടിയുണ്ട് ചൊറിയോന്നുള്ള, പറയാൻ പറ്റൂല. ഞാൻ ഏതായാലും നോക്കി നോക്കാം. അതുകൊണ്ടാണ് ഞാൻ കയ്യിലധികം പിടിക്കാണ്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് മുറിക്കാൻ നിൽക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള ഇലകളെല്ലാം സാധാരണ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് മുറിക്കൽ. ഇതാ കണ്ടാ, കാണുന്നുണ്ടോ നിങ്ങൾ? ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ഇത് മുറിക്കുന്നുണ്ടാ. ഇതാ അത് നമ്മളെ ഇതില്ലേ, പിന്നെ മറ്റേ മുറിക്കുന്ന സാധനത്തിൻ്റെ മുകളിൽ എടുത്തിട്ടില്ല ഞാൻ. ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ, ഗ്രാനൈറ്റിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടാണ് ഇതെല്ലാം മുറിച്ചിടുന്നത്. അഥവാ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ച് ഞാൻ കയ്യിലങ്ങനെ പിടിക്കാൻ നിൽക്കുന്നില്ല ഇതിനെ. ഒന്നും പറയാൻ പറ്റൂല നമുക്ക്. ചൊറിയുന്ന സാധനമായതുകൊണ്ട് പ്രത്യേകിച്ചും ചൊറിഞ്ഞ് കുത്തിരിക്കേണ്ടി വരില്ല പിന്നെ. അയ്യോ, അതുകൊണ്ട് ഞാനിതെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഒരു പാത്രത്തിലിട്ടതിൻ്റെ ശേഷം. അധികം ഞാൻ കയ്യിനെ കൊണ്ട് തൊടാൻ നിൽക്കുന്നില്ല ഇതിനെ. ചൊറിയോ എന്തോ ദൈവം തമ്പുരാനറിയാം. ഏതായാലും നോക്കട്ടെ, ചൊറിയില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണല്ലോ നമ്മൾ ഓരോന്നിനും മെനക്കെടുക. അപ്പോൾ ഓരോരുത്തർ പറയുന്ന അവരെ അനുഭവങ്ങളാണല്ലോ അവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ ചെയ്യുക. നമ്മളെന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പറയുക, നമുക്ക് അതേപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ട് ചൊറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. അപ്പം ഇതും കൂടി മുറിച്ചിട്ട് കഴിഞ്ഞാലായി. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് മുറിച്ചിട്ടില്ല, അധികം ചെറുങ്ങനെയൊന്നും ആക്കിയിട്ടില്ല ഞാൻ. ചൊറിയോന്ന് പേടിച്ചോണ്ടുള്ള ഇതല്ലേ, വലിയ ചൊറിയലൊന്നും കാണുന്നില്ല, ചെറിയൊരിതുണ്ട്, നല്ലോണം ഇല്ല. ചെറുങ്ങനെ അത് ആദ്യം പറിക്കുമ്പം തട്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്, പിന്നെ ചൊറിയുന്നതാണെങ്കിൽ ഭയങ്കര ചൊറിയലുണ്ടാവില്ല. അങ്ങനെ കാണുന്നില്ല ഏതായാലും. ഇനി ഉപ്പേരി വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പം കുറച്ച് ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. ചൊറിയുന്നുണ്ടെങ്കിൽ ഏതായാലും ഇപ്പം തന്നെ ചൊറിയും എനക്ക്, അത് തീർച്ചയാണ്.
അപ്പം എന്നാൽ നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. ചൊറിയുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ പറഞ്ഞ പോലെ ചൂടുള്ള വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ചൊറിയുന്ന കാണുന്നില്ല, അപ്പോൾ അത് തന്നെയായിരിക്കും. അത് ഞാൻ പറിക്കുമ്പം തട്ടീനെ ഇങ്ങനത്തെ ഈടിയൊന്ന് തട്ടീനെ, ആടെ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ ഈ കൈയിൻ്റെ ഈടിയൊന്നും എനിക്ക് ചൊറിയുന്നില്ല ഗൈസ്. അപ്പോൾ അത് സത്യം തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനീ ചൊറിയുന്ന പേടിച്ചിട്ടാണ് ഇതുവരെയും ഇതിനെ കൊണ്ട് ഉപ്പേരി വെക്കാൻ നിൽക്കാഞ്ഞിന്. ചൊറിഞ്ഞു കുത്തിരിക്കണ്ടേ, തിന്നാലും ചൊറിയുന്ന ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ നമ്മളതൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ. അപ്പം ഞാൻ ഇന്നൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സാധാരണ ഈ ഇലേൻ്റെ ഉപ്പേരിയെല്ലാം ആക്കുന്നത് പോലെ തന്നെയാണ് ആക്കുന്നത്. അരിയും മുളകുമാണേ. അരി ഇട്ടിട്ടുണ്ട്, വറ്റൽ മുളക്, ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. എന്നിട്ടതായി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ അപ്പോൾ അരിയെല്ലാം പൊട്ടട്ടെ. അപ്പോൾ ഇത് അരിയെല്ലാം പൊട്ടി. ഇനി നമുക്ക് നമ്മളെ കൊടുത്തുവ ഉപ്പേരിക്കുള്ളത് മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. അങ്ങനെ ഞാനും ഉണ്ടാക്കി ഗൈസ് നമ്മളെ കൊടുത്തുവ ഉപ്പേരി. അപ്പോൾ തീ സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ തുറന്ന് നോക്കട്ടെ, എന്തായി നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് തേങ്ങ ഇടുന്നുണ്ടേ. അപ്പം മോശമില്ല. ഉപ്പേരി ഏതായാലും ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം അങ്ങനെ ഞാനും ഉണ്ടാക്കി നമ്മളെ കൊടുത്തു ഉപ്പേരി. അപ്പം ഇതാ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഗൈസ്, എന്റെ കൊടുത്തു ഉപ്പേരി ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇത്രയാണ് ഇന്നത്തെ എന്റെ കൊടുത്തു ഉപ്പേരിയുടെ വീഡിയോ. അപ്പം ഇനി വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് കാണാം. ബായ്.